ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് കൂടിയുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനലെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. മുന്നൂറാണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. ഞാൻ എല്ലാ വീഡിയോയിലും ഇത് പറയാനും കാരണം നിങ്ങൾ മറന്നു പോകും ലൈക്ക് ചെയ്യാൻ, അതുകൊണ്ടാണ്. സോ മുന്നൂറ് എന്ന ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക് നിങ്ങളെല്ലാം എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് തുടക്കത്തിലെ പെർഫോമൻസ് കണ്ടപ്പോൾ നമ്മുടെ ആദ്യത്തെ കിരീടം ഈ ഒരു സീസണിൽ വരുമെന്നായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. എന്തായാലും നമ്മുടെ ആ ഒരു ഗോൾഡൻ ബൂട്ട് എന്ന് പറയുന്ന സംഭവത്തിൽ നമ്മൾ ഇപ്പോഴും പിടിച്ചു നിൽപ്പുണ്ട്. അതായത് ഒരു ഗോൾഡൻ ബൂട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തുടർച്ചയായിട്ട് ഗോൾഡൻ ബൂട്ട്സ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സീസൺ I S എല്ലിൽ നമ്മുടെ ദിമിത്രിയോസ് ഡയമന്റക്കോസ് ഗോൾഡൻ ബൂട്ട് നേടി. ഇപ്പോൾ ഇത് നമ്മുടെ നോവാ സദോയും ഡ്യൂറൻ കപ്പിൽ ഗോൾഡൻ ബൂട്ട് നേടുകയാണ്. എന്തായാലും കൺഗ്രാറ്റ്സ് ടു നോവാ സദോയ്. ആദ്യത്തെ സീസണിൽ തന്നെ, ആദ്യത്തെ ഒരു ടൂർണമെൻറ്റ് തന്നെ അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആ ഒരു ഗോൾഡൻ ബൂട്ട് നേടാൻ സാധിച്ചു. അത് കയ്യടി കൊടുക്കേണ്ട ഒരു പെർഫോമൻസ് തന്നെയാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ യുവാൻ മേരയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം പഞ്ചാബ് എഫ് സിയുടെ സൂപ്പർ താരമാണ്. അതുപോലെ തന്നെ Punjab F C I league വിജയിപ്പിക്കാൻ സഹായിച്ചൊരു താരമാണ് യുവാൻ മേരെ എന്ന് പറയുന്നത്. എന്തായാലും അദ്ദേഹം ഇന്ത്യ വിട്ടു പോകുമെന്നായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. എന്തായാലും അദ്ദേഹത്തെ ഇപ്പോൾ ചർച്ചിൽ ബ്രദേഴ്സ് സൈൻ ചെയ്തിരിക്കുകയാണ്. അത് ചർച്ചിൽ ബ്രദേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ചൊരു സൈനിങ് എന്ന് തന്നെ പറയണം. കാരണം അദ്ദേഹം ഒരു I league ലെവലിൽ ടോപ്പ് പ്ലെയറാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലൊക്കെ വരുമ്പോഴാണ് കുറച്ച് പ്രശ്നം കാണുന്നത്. എന്നാലും അദ്ദേഹം കഴിഞ്ഞ സീസണിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചു. പിന്നെ പരിക്കാണ് ചെറിയൊരു പ്രശ്നമായത്. എന്തായാലും വളരെ മികച്ചൊരു സൈനിങ് നടത്തിയിരിക്കുകയാണ് ചർച്ചിൽ ബ്രദേഴ്സ് യുവാൻ മേര.